ഏറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോട് നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. പരിശുദ്ധ കർമ്മല മാതാവിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം നമുക്കേവർക്കും വർഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലൂടെയാണ് കർമ്മലമലയെക്കുറിച്ച് നമ്മൾ ദർശിക്കുക. എന്താണ് ഈ കർമ്മലമല? ആഹാബ് രാജാവും ജസബൽ രാജ്ഞിയുടെ കാലഘട്ടത്തിൽ വടക്കൻ പ്രവിശ്യയായ 10 ഗോത്രങ്ങൾ, ഇസ്രായേലിൻ്റെ 10 ഗോത്രങ്ങൾ ദൈവത്തെ മറന്ന് ബാലിൻ്റെയും അശേറയുടെയും വിഗ്രഹങ്ങൾക്ക് പിന്നാലെ കടന്നു പോവുകയാണ്. അവർക്ക് വേണ്ടി അവർ ക്ഷേത്രങ്ങളും അവർക്ക് വേണ്ടി ബലിപീഠങ്ങളും ഒരുക്കി അവർ അവർക്ക് ബലിയർപ്പിച്ചും യാഗങ്ങൾ അർപ്പിച്ചും ധൂപാർപ്പണം നടത്തിയും പോന്നു. ബാലിനെ അവർ മഴയുടെ ദൈവമായും അശേറയെ മഞ്ഞിൻ്റെ ദൈവമായും കരുതി. ദൈവത്താൽ അയക്കപ്പെട്ട ശക്തനായ പ്രവാചകനായിരുന്നു ഏലിയ. കാർമൽ മലയിൽ വച്ച് അദ്ദേഹം ഇപ്രകാരം ആഹാബിനോട് പറയുകയാണ്, യഥാർത്ഥത്തിൽ നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ ഇറങ്ങി വരുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവം. അത് നീ അംഗീകരിക്കുകയാണെങ്കിൽ ആ ദൈവത്തെ നീ ആരാധിക്കുകയും ആ ദൈവത്തെ മാത്രമേ നീ പരിപൂർണമായി ഉൾക്കൊള്ളുവാൻ സാധിക്കൂ. മറ്റ് ബാൽദേവന്മാരെയും അശേറയും ഈ മണ്ണിലും വിഗ്രഹങ്ങളും ഉണ്ടാക്കി വെച്ച എല്ലാത്തിനും തകർത്തെറിയണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് കർമ്മലമലയിൽ വെച്ച് ബാലിൻ്റെ പുരോഹിതന്മാരും അശേറുടെ പുരോഹിതന്മാരും ചേർന്ന് അവർക്ക് അവരുടെ ദൈവത്തിന് ബലിപീഠമൊരുക്കി പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവം ഇറങ്ങി വന്നില്ല. എന്നാൽ യാഹ്വയ്ക്ക് വേണ്ടി 12 ഗോത്രങ്ങൾ പ്രതിദാനം ചെയ്ത് തകർക്കപ്പെട്ട ബലിപീഠം ഒരുക്കി 12 കല്ലുകൾ ഒരുക്കി വെച്ച് അതിൽ വെള്ളമൊഴിച്ച് വിറക് വച്ച് ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് വിഭവം വച്ച് ബലിയർപ്പിക്കുമ്പോൾ ദൈവം ഏലിയായുടെ ബലിപീഠത്തെ അനുഗ്രഹിച്ചു, അത് സ്വീകരിച്ചു. അങ്ങനെ ആഹാബും ജസബൽ രാജ്ഞിയും അവിടെ ഉണ്ടായിരുന്ന 10 ഗോത്രങ്ങളും ബാലിൻ്റെ പുരോഹിതന്മാരും പ്രവാചകന്മാരും വിളിച്ചു പറഞ്ഞു, യഥാർത്ഥ ദൈവം യാഹ്വയാണെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യഥാർത്ഥ ദൈവം യാഹ്വയാണെന്ന് ഈ ജനം പരിപൂർണമായിട്ടും പ്രഘോഷിക്കപ്പെട്ട സ്ഥലമാണ് കർമ്മലമല. ആ കർമ്മല മലയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് അനുഗ്രഹിക്കപ്പെട്ട മല. തീർച്ചയായിട്ടും അതാണ് കർമ്മലമല എന്ന് പറയുന്നത്. രണ്ട്, എന്തുകൊണ്ടാണ് കർമ്മല മാതാവ് എന്ന് പറയപ്പെടുക? പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എവിടെയൊക്കെയാണോ പ്രത്യക്ഷപ്പെട്ടത് അതൊക്കെ നമ്മൾ പറയുന്നത് ആ സ്ഥലത്തിൻ്റെ പേര് ചേർത്താണ് പറയാറുള്ളത്.
കർമ്മലമലയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയെ കർമ്മല മാതാവെന്നും, വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയെ വേളാങ്കണ്ണി മാതാവെന്നും, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലൂർദ് മാതാവെന്നും, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഫാത്തിമ മാതാവെന്നും ഒക്കെ അറിയപ്പെടുകയാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന, അവൻ്റെ കണ്ണുനീരിന് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന ഒരമ്മ അന്നും ഇന്നും നമുക്കുണ്ട്. ഏലിയാ പ്രവാചകൻ കണ്ണുനീരോടുകൂടെ ജനത്തിൻ്റെ വരൾച്ച ക്ഷാമത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ മഴമേഘം പോലെ കടന്നു വന്ന് ആ വിണ്ടുകീറിയ ഉണങ്ങി വരണ്ട മണ്ണിലേക്ക് മഴ പെയ്യിപ്പിച്ച, അനുഗ്രഹത്തിന് മഴ പെയ്യിപ്പിച്ച ആ മേഘത്തെ കർമ്മല മാതാവിൻ്റെ പ്രതീകമായിട്ടാണ് കരുതുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് കർമ്മലീയ ഉത്തരീയം? 1251 ജൂലൈ മാസം 16-ാം തീയതി കർമ്മലീത്ത സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറലായ സൈമൺ സ്റ്റോക്ക് ഇപ്രകാരം പ്രാർത്ഥിച്ചു കർമ്മലമ്മയോട് ചേർന്ന്: അമ്മ, നീയാണ് യഥാർത്ഥ അമ്മയെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുവാൻ അമ്മ ഇറങ്ങി വന്ന് നീ എൻ്റെ ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളെ പരിപൂർണമായി മാറ്റണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് അവൻ്റെ മുമ്പിൽ അവൻ്റെ പ്രശ്നങ്ങളെ പരിഹാരമായിട്ട് ഒരു ഉത്തരീയം അവൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. ആ ഉത്തരീയത്തിൻ്റെ സ്ട്രക്ചർ ഇപ്രകാരമാണ്. രണ്ട് ഭാഗങ്ങൾ അതിനുണ്ട്. അത് രണ്ടും പരിശുദ്ധ അമ്മയുടെ കരങ്ങളായിട്ടാണ് കണക്കാക്കുക. എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നീ നിലവിളിച്ച് കരയുമ്പോൾ നിൻ്റെ മുമ്പിൽ ഇറങ്ങി വന്ന് നിന്നെ സംരക്ഷിക്കുന്ന രണ്ട് കരങ്ങളാണ് ഈ ഉത്തരീയം എന്ന് പറയുന്നത്. അത് നീ ധരിക്കുമ്പോൾ ഒരു ഭാഗം മുന്നിലും മറ്റൊരു ഭാഗം പിന്നിലുമാണ്. നിൻ്റെ പിന്നിലും മുന്നിലും അമ്മയുടെ സാന്നിധ്യമുണ്ട്. പിശാചിൻ്റെ തലതകർത്തവളായ സ്വർഗത്തിൻ്റെയും സർവ്വലോകത്തിൻ്റെയും ഭൂലോകങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ നിനക്കെന്നും താങ്ങായും തണലായും നിനക്ക് സംരക്ഷണമായും നിൻ്റെ കൂടെയുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നും നീ നിലവിളിയോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മുമ്പിലേക്ക് മഴമേഘമായി ഇറങ്ങി വന്ന, കർമ്മലമലയിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധ അമ്മ നിൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ, തോരാത്ത കണ്ണുനീരിൻ്റെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ തോരാത്ത അനുഗ്രഹം കൊണ്ട് നിൻ്റെ ജീവിതത്തിൽ കാത്തു പരിപാലിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും പരിശുദ്ധ അമ്മ ഈ ഉത്തരീയ ധരിക്കുന്നതിലൂടെ, ആ ഉത്തരീയം നിൻ്റെ സ്വീകരിക്കുന്നതിലൂടെ നിനക്ക് സംരക്ഷണമായി സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഈ അമ്മ നിൻ്റെ കൂടെയുണ്ട്. അമ്മയുടെ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു.